ഇന്നലെ ഒരു സംഭവം ഉണ്ടായി. ഒരാഴ്ച മുമ്പ് എനിക്ക് facebook മെസ്സഞ്ചറിൽ ഒരു ഹായ് ഹലോ സുഖമാണോ എന്ന് ചോദിച്ചിട്ട് എടുത്ത് മെസ്സേജ് അയച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു പിന്നെ ഏതെങ്കിലും അറിയുന്ന ആളേക്കെന്ന് പറഞ്ഞിട്ട് ഞാൻ എന്തൊക്കെയാണ് അങ്ങോട്ടും ഹായ് എന്ന് കൊടുത്തു. എന്നിട്ട് ഇവൻ എന്തൊക്കെയാണ് ഇങ്ങോട്ട് എന്നോട് ചോദിച്ചു, ഹൗസ് വൈഫാണോ സ്റ്റുഡൻ്റ് ആണോ ചോദിച്ചു എന്നോട്. അപ്പോൾ എനിക്ക് കത്തിയത് ഇത് ആൾ മാറിയിട്ട് അയച്ചു തന്നില്ലേ, സുജി സുന്ദരി എന്ന് കാണുമ്പോൾ ഇയാൾക്ക് ചോദിച്ചു പെണ്ണ് എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എന്തൊക്കെ ഞാൻ ഹൗസ് വൈഫ് പറഞ്ഞിട്ട് അങ്ങോട്ട് അയച്ചു. അങ്ങനെ ഇയാൾ പിന്നെ ഇങ്ങോട്ട് തുടങ്ങി ഓരോ ചാറ്റിങ്. ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു, ഹസ്ബൻഡ് അവിടെ. അപ്പോൾ ഞാൻ ഹസ്ബൻഡ് ഗൾഫിലാണ്, വീട്ടിലാരെല്ലാം ചോദിച്ചു. ഞാൻ വീട്ടിൽ ഞാൻ ചെറിയ കുഞ്ഞേ ഉള്ളൂ, ഒറ്റയ്ക്കേ ഉള്ളൂ എന്ന് പറഞ്ഞു. ലാസ്റ്റ് ഇയാൾ ചോദിച്ചു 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 അയാൾ വീട്ടിലേക്ക് വരട്ടോ എന്ന് ചോദിച്ചു എന്നോട്. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ വന്നോ കുഴപ്പമില്ല പറഞ്ഞു. അങ്ങനെ ഇയാൾ അടുത്തേക്ക് വരണമെന്ന് ചോദിച്ചു. കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞു കൊടുത്ത് ഞാൻ കാസർഗോഡ് കാഞ്ഞങ്ങാട്, കാഞ്ഞങ്ങാട് നിന്ന് വാണത്തൂർ ബസ്സിൽ കയറിയാൽ മതി, അമ്പലത്തിൽ ഇറങ്ങിയാൽ മതി. അപ്പോൾ അമ്പലത്തിൽ എങ്ങനെ വരലെന്ന് ചോദിച്ചു വീട്ടിലേക്ക്. ഞാൻ പറഞ്ഞ സ്ഥിരം പോകുന്ന ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറുണ്ട്, അവനോടാണ് നിൽക്കാൻ പറയാം അങ്ങനെ പറഞ്ഞു. എന്നിട്ട് എൻ്റെ നമ്പർ കൊടുത്തു ഞാൻ, എൻ്റെ ജിയോൻ്റെ നമ്പർ കൊടുത്തു. ഓട്ടോറിക്ഷ ഡ്രൈവറുടെ നമ്പർ അറിഞ്ഞിട്ട് എൻ്റെ നമ്പർ കൊടുത്തു. അങ്ങനെ ഓൻ്റെ ഇന്നലെ വന്നു വന്നിട്ട് ഇന്നലെ വന്നിട്ട് ഓനെന്തൊക്കെ അമ്പലത്തിൽ ഞാൻ എടുത്തിട്ട് നേരെ കീശന്റെ വീട്ടിൻ്റെ ബാഗിൽ ആ നീക്കം വലിച്ച സ്ഥലമുണ്ടായി, അവിടത്തേക്ക് കൊണ്ടിട്ട് നല്ലോണം പൊടിച്ചിട്ട് വിട്ടുമായിരുന്നു. ഇത് തലശ്ശേരിന്നേ വന്നത്, തലശ്ശേരിയാന്ന് പറഞ്ഞു വീട്, തലശ്ശേരിന്നേ വന്നത് പെണ്ണെന്ന് വിചാരിച്ചിട്ട്. അപ്പം എൻ്റെ എന്നോട് ചാറ്റ് ചെയ്യുമ്പോൾ ഞാൻ ചോദിച്ചു, പിന്നെ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ അന്ന് തന്നെ പോകുമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഇല്ല, ഞാൻ നിൻ്റെ ഒന്നിച്ച് ഒരു ദിവസം ഫുള്ള് ഉണ്ടാവും, ഒരു ഒരു ദിവസം രാത്രി എനിക്ക് ഫുള്ള് വേണം നിന്നെ അങ്ങനെ പറഞ്ഞു എന്നോട്. എന്നിട്ട് ഇയാൾ രണ്ട് ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട് പെട്ടിയിലെടുത്തിട്ടേ വന്നതാണ്. പെട്ടി പെട്ടി കയ്യിൽ ഫുള്ള് ഡ്രസ്സെല്ലാം രണ്ട് ദിവസം നിൽക്കാൻ വേണ്ടി ഡ്രസ്സെല്ലാം എടുത്തിട്ട് വന്നത്. ഇപ്പം രണ്ട് ദിവസം പണി കൊടുക്കല്ലേ. എന്നിട്ട് ഇയാൾ വന്നിട്ട് ഞാൻ നമ്മ കുറച്ച് ആളുണ്ടായി, ഞാൻ കുറച്ച് ആളുണ്ടായി കൊടുത്തു, നല്ല പോകാനായിരുന്നു കൊടുത്തിട്ട് അമ്പത് സ്റ്റേഷനിൽ ഏൽപ്പിച്ചു. അപ്പോൾ ആടുന്ന് പോലീസുകാർ പറയുന്നത് ഇയാളെ തല്ലണുണ്ട്, അങ്ങനെ തല്ലില്ല ഇയാൾ വയസ്സുണ്ട് ഇയാൾ പറഞ്ഞു. അപ്പോൾ അത് അറുപത് വയസ്സുണ്ട് ഇയാൾക്ക്. ഇയാൾ എന്തെല്ലാം ഇയാൾ ഡയലോഗ് പറയും ഇയാൾ.
ഞാൻ വരൂല എന്നൊക്കെ പറഞ്ഞതാ.
ഇതിന്റെ അല്ല ഇതിൻ്റെ അടുത്തില്ലാര് ഇതാ കോൾ എടുക്ക്, ഇതാ എൻ്റെ ഫോൺ ഇതാ സുജി സുന്ദരി നോക്കിക്കോ, ഇതാര്?
അതല്ല എൻ്റെ ഫോണ്.
ഇത് ഞാൻ തന്നെ.
അത് ശരി,
ഇതാ ഇയാൾക്കറിയില്ല,
ഇപ്പൊ
ആ,
ഇയാൾക്കറിയില്ല
എന്തെന്നാക്കലപ്പോ
അല്ല സോറി സോറി, എനിക്കറിയില്ല.
ഞാനത്.
ഊരാ നിങ്ങൾ എപ്പോഴും മെസ്സേജ് അയച്ചോണ്ട് നിൽക്കുന്നത്.
നിങ്ങൾ നിങ്ങൾ എന്റെ എന്റെ ഫോട്ടോ എന്റെ ഫോട്ടോ കണ്ടിട്ടേ നിങ്ങൾ ഇന്ന് ഇപ്പൊ ഈ നിമിഷം വരെ ചാറ്റ് ചെയ്തത് എന്നോടാണ്.
അത് ശരി അത് ശരി
ഞാൻ അവിടെ ചോറ് വയ്ക്കുമ്പോൾ നിങ്ങൾ നിങ്ങളോട് രണ്ട് ഫോൺ വിളിക്കുന്നതും ചാറ്റ് ചെയ്യുന്നതല്ല ഞാനാണ്.
അത് ശരി, അറിയായിരുന്നു.
മനസ്സിലായോ?
എൻ്റെ അബദ്ധം പറ്റിയതാ എനിക്ക്. എന്താ വെച്ചാൽ
എന്താ അബദ്ധം? ഏടുത്ത അബദ്ധം നിങ്ങളോ?
അപ്പൊ ഏയ് ഇതിപ്പോ ഇത് പെണ്ണെങ്കിൽ നീ എന്താ കെട്ടി അബദ്ധം പറ്റിയിട്ട് പോവോ?
ഏ ഇല്ല,
പെണ്ണെങ്കിൽ എന്താ കെട്ടിപ്പോ?
എന്താ കട്ടി പിന്നെ നീ
ഏ
ഞാനല്ല, ഞാൻ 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 ആ പറഞ്ഞില്ല, ഞാൻ വന്നതാണ്.
എന്ത് രണ്ട് ദിവസത്തേക്കുള്ള ഡ്രസ്സ് എടുത്തിട്ട് വന്ന് നോക്കുമോ?
ഞാൻ വന്നെന്ന് പറഞ്ഞാൽ ഇതാക്കിയ കണ്ണൂർ എൻ്റെ വീട്ടിലേക്ക് വീട്ടിലുണ്ട്, പിന്നെ അങ്ങനെ വരാമെന്ന് വെച്ചിട്ട് വന്നതാണ്.
ഇല്ല ഇല്ല ഇല്ല, ആൾക്കാർ കാണിക്കാല്ലോ.
ഞാനല്ലാണ്ട് നിങ്ങളെ ഓറ ഇതാക്കണം അങ്ങനെ ആക്കണം എന്നൊന്നും എനിക്കില്ല.
പിന്നെ കളിക്കാൻ തന്നെയാണ്.
ഇല്ല, കളിക്കണമെന്നില്ല എനിക്ക് എന്ന് പറഞ്ഞാൽ.
വീടല്ല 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 വീണ തലോട്ട്.
തല്ലുന്ന.